ഒരു കാലത്ത് ഭൂമിയിൽ ഒരിടത്ത് മഹാബലി എന്നൊരു രാജാവുണ്ടായിരുന്നു. ധാർമ്മികതയിലും സത്യസന്ധതയിലും അദ്ദേഹം സമ്പന്നനായിരുന്നു. എല്ലാവരും ഒരുപോലെയായിരിക്കണം, ആരും ദുഃഖിക്കരുത് എന്നതായിരുന്നു മഹാബലിയുടെ ഭരണം. അതിനാൽ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. എന്നാൽ മഹാബലിയുടെ ശക്തിയും ജനപ്രീതിയും ദേവന്മാരെ പേടിപ്പിച്ചിരുന്നത്രേ. അതിനാൽ അവർ മഹാവിഷ്ണുവിനെ അഭയം തേടി. അപ്പോഴാണ് മഹാവിഷ്ണു ഒരു പാവമായ വാമനന്റെ വേഷം ധരിച്ച് മഹാബലിയുടെ യാഗശാലയിലെത്തുന്നത്. 3 അടിയോളം ഭൂമി ചോദിച്ച വാമനൻ ആദ്യ 2 ചുവടുകളും കൊണ്ട് ഭൂമിയും സ്വർഗവും കൈവശപ്പെടുത്തി. മൂന്നാമത്തെ ചുവടിടാൻ സ്ഥലം തികയാതിരുന്നതിനാൽ മഹാബലി തന്റെ ശിരസ്സു തന്നെ സമർപ്പിച്ചു. അങ്ങനെയാണ് വാമനൻ അദ്ദേഹത്തെ പാതാളത്തിലേക്ക് അയക്കുന്നത്. പക്ഷേ പ്രജകളോടുള്ള മഹാബലിയുടെ സ്നേഹം കണ്ട വിഷ്ണു വർഷത്തിലൊരിക്കൽ തിരുവോണത്തിൽ തന്റെ ജനങ്ങളെ കാണാൻ ഭൂമിയിലേക്ക് വരാമെന്ന് അദ്ദേഹത്തിന് വരം നൽകി. അതാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഓണം. ഓണത്തിന്റെ ഓർമ്മയ്ക്കായാണ് കൊച്ചിക്കടുത്തുള്ള തൃക്കാക്കര ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. തൃക്കാക്കര എന്നത് അർത്ഥമാക്കുന്നത് വിഷ്ണുവിന്റെ പാദം പതിച്ച സ്ഥലം എന്നാണ്. ഇന്നും ഇവിടെ 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷം കേരളത്തിലാകെ പ്രസിദ്ധമാണ്. ഓണത്തിന് തൃക്കാക്കരയപ്പനെ കുടിവെക്കുന്ന ചടങ്ങ് പല നാട്ടിലുമുണ്ട്. തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്നു എന്ന സങ്കല്പത്തോടെയാണ് ഓണത്തിന് പൂക്കളമിടുന്നത്. ഉത്രാട നാളിലാണ് തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്നത്. തൃക്കാക്കരയപ്പൻ മാവേലിയാണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ വാമനനാണത്രേ തൃക്കാക്കരയപ്പൻ. വീടുകളിലൊക്കെ പൂക്കളത്തിന്റെ നടുവിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പിരമിഡ് പോലുള്ള രൂപമാണ് തൃക്കാക്കരയപ്പൻ. ചിലർ ഒരു മരച്ചില്ല വെച്ചും ഇതിനെ പ്രതിധ്വാനം ചെയ്യാറുണ്ട്. ഓണത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് ഓണം ഒരു ആഘോഷം തന്നെയാണ്. വെറും ആഘോഷം മാത്രമല്ല, വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവം കൂടിയാണ്.